ചേർത്തലയിലെ ഒരു പ്രശസ്തമായ ബാറിൽ ഇന്നലെ ചില സംഭവങ്ങളൊക്കെ അരങ്ങേറി. അതായത് വഴക്കൊന്നുമല്ല, പക്ഷേ അവിടെ സെക്യൂരിറ്റി പറയുന്ന വാക്കിനൊരു വില കൽപ്പിക്കാതെ ഒരു ടാക്സിക്കാരൻ കൊണ്ടിട്ടു. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തൊരു ഓട്ടോറിക്ഷ നിൽക്കുന്നുണ്ടായിരുന്നു. ഓട്ടോറിക്ഷയും കാറും കൂടി ഒരു രണ്ട് വണ്ടി അതിൻ്റെ ഉള്ളിൽ കൊള്ളാനുള്ള ഒരു ഗ്യാപ്പിൽ, ആ രണ്ട് ബൈക്ക് വെക്കാനുള്ള ഒരു ഗ്യാപ്പിൽ കൊണ്ട് നിർത്തി. അപ്പോൾ ഞാൻ ഈ ടാക്സിക്കാരനോട് പറഞ്ഞു, ഒരു ലേശം കൂടെ ഒരു സൈഡിലേക്ക്, ഒരു കുറച്ചുകൂടെ ഒരു സൈഡിലേക്ക് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വേറെ അതിനകത്ത് വണ്ടി ഇടാനുള്ള ഗ്യാപ്പുണ്ട്. ഇല്ല, ഒരു അര മിനിറ്റ്, 5 മിനിറ്റ് കൊണ്ട് വരാം, അരമണിക്കൂർ പോലും എടുക്കത്തില്ല. 5 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. അപ്പം ഇവർ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിൻ്റെ വാക്കിന് വില കൽപ്പിക്കാതെ വണ്ടി ഇട്ട് പോയി. അപ്പോൾ ആ വണ്ടി ഇട്ടിരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ശരിയെന്നാ. ഒരു വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ കോലം കണ്ടോ? സെക്യൂരിറ്റി പറയുന്ന വാക്കിന് വില പോലും കൽപ്പിക്കാതെ അവൻ്റെ പിന്നെ അച്ചി വീട്ടിൽ നിന്ന് കിട്ടിയ മുതൽ മാതിരിക്കാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്. 5 മിനിറ്റ് എന്ന് പറഞ്ഞ് പോയതാണ്, ഇപ്പം 5 മിനിറ്റും കഴിഞ്ഞു. KL 02 BW 1818. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് 10-15 മിനിറ്റ് കഴിഞ്ഞ് കാറെടുത്ത് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു കാറുകാരൻ ബാറിനകത്തുനിന്ന് ബാറിൻ്റെ ബാക്കിലത്തെ പുറകിലുള്ള പാർക്കിൽ നിന്ന് അയാൾ വരികയാണ്. അയാൾ ഉടനെ ഒരു നീല കാറാണ് അയാളുടെ വണ്ടി. അയാൾ സെക്യൂരിറ്റിയുടെ അടുത്ത് വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, പോലീസുണ്ടോ? പോലീസ് എപ്പോഴാണ് വരിക? അപ്പോൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ആലോചിച്ച്, എന്തിനാ ഈ കാറിൽ വരുന്ന ആൾക്കാർ പോലീസിനെ പേടിക്കുന്നത്? അപ്പം പിന്നെ അയാൾ ആ സെക്യൂരിറ്റിക്കൊരു മനസ്സിലൊരു ഓർമ്മ വന്നു. കാരണം അഥവാ ഇനി കാറിൽ പോകുന്ന ആളുകളെ പോലീസുകാർ തടഞ്ഞു നിർത്തി ചിലപ്പോൾ ഊതിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാവും ഇവൻ കാറുകാരൻ ഇങ്ങനെ ചോദിക്കാൻ കാരണം. കാരണം ബൈക്കുകാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ടി വരും. കാരണം വെച്ചാൽ പോലീസിനെ പേടിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. കാരണം അവർക്ക് ഹെൽമെറ്റ് ഉണ്ടാവില്ല ചിലർക്ക്. അതല്ലെങ്കിൽ അടിച്ച് കിറുങ്ങി ടൈറ്റായിട്ടാവും ചിലപ്പോൾ പോകുന്നത്. കാരണം എവിടെയെങ്കിലും മറിഞ്ഞ് വീഴുമെന്നുള്ള രീതിയിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ബൈക്കുകാർക്ക് ആ രീതിയിലുള്ള ഒരു പേടിയുണ്ട്, പോലീസിനെ പേടിയുണ്ട്. അപ്പം ഈ പോലീസ് അല്ല ഈ കാറുകാരൻ ചോദിച്ചു ഈ സെക്യൂരിറ്റി. അപ്പോൾ സെക്യൂരിറ്റി അതിന് കറക്റ്റായിട്ടുള്ള മറുപടി കൊടുത്തു. കാരണം എനിക്ക് ബാറിനകത്താണ് ജോലി. ബാറിൻ്റെ പാർക്കിങ്ങിലും മെയിൻ റോട്ടിൽ കൂടി പോലീസ് വരുന്നുണ്ടോ, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരുന്നുണ്ടോ, കസ്റ്റംസ് വരുന്നുണ്ടോ, അതൊന്നുമല്ല എൻ്റെ ജോലി. എനിക്ക് ബാറിനകത്താണ് ജോലി.
ശരി, അയാൾ വണ്ടി എടുത്ത് പോയി. വണ്ടി എടുത്ത് പോകുന്ന രംഗമൊന്ന് കാണണം. ആ ഗേറ്റ് ഇറങ്ങുന്നതോടുകൂടി രണ്ട് സൈഡും നോക്കിയിട്ട് ബ്രേക്ക് ചവിട്ടി ഒന്ന് വണ്ടി എടുക്കും, ഒന്ന് മുന്നിലേക്ക് പോകും, മുന്നിലോട്ട് കയറി മുന്നോട്ട് കയറി റോട്ടിൽ ചവിട്ടും. അങ്ങനെയാണ് പോലീസ് വരുന്നുണ്ട് നാല് സൈഡും നോക്കിയിട്ട് അങ്ങനെ തന്നെയാണ് പോകുന്നത്. അത് ആ രംഗം കൂടി നമുക്കൊന്ന് കാണാം. ഓക്കെ, അങ്ങനെ ആ പോലീസുകാരൻ പോയി. അല്ല, ആ പോലീസുകാരൻ പോട്ടെ, ആ കാറുകാരൻ പോയി. സോറി, പറഞ്ഞത് തെറ്റിയാണ്. ആ കാറുകാരൻ അങ്ങനെ രണ്ട് സൈഡും നോക്കിപ്പോയി. അത് കഴിഞ്ഞ് വേറൊരു കാറുകാരൻ വരും. അതും ഒരു ടാക്സിയാണ്. ടാക്സിക്കാരൻ വന്ന് അവിടെ പാർക്കിങ്ങിൽ നിർത്തി. എന്നോട് അവിടുത്തെ ആ സെക്യൂരിറ്റിയോട് ചോദിച്ചു, എവിടെയാണ് ലോക്കൽ ബാർ? അപ്പോൾ ലോക്കൽ ബാർ അയാൾ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് സെക്യൂരിറ്റി 8 മണി 8:05 ആയപ്പോൾ സെക്യൂരിറ്റി ഊണ് കഴിക്കാൻ പോയി, ഭക്ഷണം കഴിക്കാൻ പോയി. തിരിച്ചു വരുന്ന സമയത്ത് ബാറിൽ പോയ ആൾ വേറൊരു സ്കൂട്ടിയിൽ വേറൊരാൾ അയാളെ കൊണ്ടിരുന്നു. അയാൾ സ്കൂട്ടി ഓടിച്ചു വരുന്നു, ഈ കാറുകാരൻ ടാക്സിക്കാരൻ പുറകിലിരിക്കുന്നു. അപ്പോൾ ആ സെക്യൂരിറ്റി ചോദിച്ചു, നിങ്ങൾ ബാറിലോട്ട് വന്നതല്ലേ? ആ അതെ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പിന്നെയും അയാൾ ആ പിന്നെ ബൈക്കിന് കയറി പുറത്തോട്ട് പോയി. സെക്യൂരിറ്റി എന്ത് ചെയ്തു ചോദിച്ചാൽ അവിടെ ഇരുന്ന് ആ കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ അയാളുടെ നമ്പറുണ്ടായിരുന്നു, മുന്നിലത്തെ ഗ്ലാസ്സിലെ നമ്പറുണ്ട്. ആ മുന്നിലത്തെ ഗ്ലാസ്സിലത്തെ നമ്പറിൽ അയാൾ വിളിച്ചു, നിങ്ങൾ ബാറിലോട്ട് വന്നതാണോ? അതെ. പിന്നെ നിങ്ങൾ എങ്ങോട്ടാണ് പോയത്? ഞാൻ ഒരു സിസർ വലിക്കാൻ പോയതാണ്. അപ്പോൾ സെക്യൂരിറ്റി ചോദിച്ചു, ഒരു പിന്നെ സിസർ വലിക്കാനാണോ നിങ്ങൾ ബൈക്കിൽ കയറി ഇത്രയും ദൂരം പോണത്? അപ്പോൾ നിങ്ങൾ എവിടെ സിസർ വലിക്കാൻ പോയത്? ഇവിടെ ഒന്നും അല്ലേ? അല്ല, ഞങ്ങളിവിടെ തന്നെ ഉണ്ട്, റോട്ടിലുണ്ട്. അപ്പോൾ പറഞ്ഞു, ബാറി വന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ വണ്ടി എടുത്ത് ബാറി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പോവുക, മദ്യപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോവാം. കാരണം ഇവിടെ ഇട്ടിട്ട് നിങ്ങൾ വീട് വലിക്കാനോ അല്ലെങ്കിൽ പുറത്തോട്ടൊന്നും പോകരുത്. കാരണം ഇത് ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ രാത്രി പാർക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ കാറുകാരൻ്റെ ആ രംഗം ഒന്ന് കാണാം. കാറുകാരനെ കണ്ടില്ല, പക്ഷേ കാറിൻ്റെ ആ വീഡിയോ ഉണ്ട് കയ്യിൽ. അതും നമുക്കൊന്ന് കാണാം, ആ കാർ എങ്ങനെ ഇട്ട് പോയിരിക്കുന്നത് എന്നുള്ളത്. കണ്ടോ, ബാറിൽ കുടിക്കാൻ വന്ന വണ്ടിയാണ്, വെള്ളം അടിക്കാൻ വന്ന വണ്ടിയാണ്. അവൻ ആദ്യം ഒന്ന് വന്നിട്ട് ബാറിക്ക് പോകുന്നമാതിരിക്ക് കാണിച്ചു. ഈ വണ്ടി KL 43 41 M 3853. അത് കഴിഞ്ഞ് വേറൊരു ബൈക്കുകാരൻ്റെ കൂടെ ഇവിടെ വന്നു. ആ ബൈക്കിൽ നിന്ന് ഇറങ്ങി കാറിൽ വന്ന് എന്തോ സാധനം തുറന്നെടുത്തു. എന്നിട്ട് പിന്നെ അവൻ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോവാണ്. ബാറിൽ വെള്ളം അടിക്കാൻ വന്ന വണ്ടി ബാറിൽ നിന്ന് വെള്ളം അടിച്ച് കഴിഞ്ഞാൽ പുറത്തെവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. അതല്ലാതെ അവനിവിടെ തോന്നിയമാതിരിക്ക് ഇടാനുള്ള പാർക്ക് ചെയ്യാനുള്ള സ്ഥലമല്ലത്. വേണ്ട, ഈ വണ്ടി KL 41 M 3853. ഈ ടാക്സിക്കാരെയും പിന്നെ ഈ സ്വിഗ്ഗിക്കാരെയും ഒന്നും പൊതുവെ എവിടെ അടുപ്പിക്കാത്തതിൻ്റെ കാര്യം ഇത് തന്നെയാണെന്നുള്ള അറിയാമല്ലോ. കേട്ടോ, ബാറിൽ വന്ന വണ്ടിയാണെങ്കിൽ മാനമര്യാദയായിട്ട് വെള്ളം അടിച്ചിട്ട് പോവുക. ആ വണ്ടി ഇവിടെ ഇട്ടിട്ട് അവനെ എവിടെ പോയേക്കുവാണ്.
ഈ സെക്യൂരിറ്റി എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, അവിടെ ഫ്രണ്ട് ഓഫീസിലിരിക്കുന്ന അവിടെ ആളുടെ അടുത്തും അവിടുത്തെ ഓപ്പറേഷൻ മാനേജർ, അതായത് OM, അയാളോട് പോയി പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷൻ മാനേജർ പോയി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓപ്പറേഷൻ മാനേജർ സെക്യൂരിറ്റി പറഞ്ഞത്, രാത്രി 11 മണിക്ക് ശേഷം വണ്ടി വന്നു കഴിഞ്ഞാൽ വണ്ടി വിട്ടു കൊടുക്കണ്ട, അവിടെ ഗേറ്റ് പൂട്ടിയിടുക, രാവിലെ വന്ന് വേണേൽ വണ്ടി എടുത്ത് പോയിക്കോളും, മാനേജരെയൊക്കെ കണ്ടിട്ട് GM-നെയും കണ്ടിട്ട് മുതലാളിനെയും കണ്ടിട്ടൊക്കെ എടുത്ത് പോയിക്കോളും. അത് പറഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇയാൾ കയറി വരുന്നു. അപ്പോൾ സെക്യൂരിറ്റി ചോദിച്ചു, നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങളെവിടെ വീട് വലിക്കാൻ പോകും? ഒരു വീട് വലിക്കാനാണോ നിങ്ങൾ ഈ ഇവിടെ കാറ് നിർത്തിയിട്ട് വേറെ ഒരാളുടെ ബൈക്കേ കയറി പോകുന്നത്? അതാണ് എവിടെ? അപ്പോൾ നിങ്ങൾ അല്ല, ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ വണ്ടി ഇട്ട് പോകാൻ പാടില്ല സെക്യൂരിറ്റി. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, വേഗം വണ്ടി എടുത്ത് പോയി, ആ സെക്യൂരിറ്റിൻ്റെ പോലും മുഖത്ത് നോക്കാതെ. അപ്പോൾ അയാൾക്ക് നാണക്കേടുണ്ടായി. അയാൾ വീട് വലിക്കാൻ പോയത് ബൈക്ക് ഒരു ബൈക്കിന് വേറെ ഒരാളുടെ ബൈക്ക് എടുത്തിട്ട്, അത് അയാളുടെ കൂട്ടത്തിൽ. അപ്പോൾ ഇവർ രണ്ടാളും കൂടി പോയി മറ്റേ ബൈക്ക് ഓടിച്ചവനെ കാണാനില്ല, ബൈക്ക് ഓടിച്ചവനും ബൈക്കിനെയും കാണാനില്ല. ഇയാൾ വന്ന് വണ്ടി എടുത്ത് പോയി. അങ്ങനെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ സംഭവങ്ങൾ നടക്കുന്നത്. പിന്നെ വേറൊരു സ്ഥിരം ടീം വരും, ഒരു ബുള്ളറ്റിൽ, അത് രാത്രിയിൽ വരിക, ബാറിൽ ഒരു 5005 വണ്ടി നമ്പറാണ്. അതും സെക്യൂരിറ്റി not ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ തലേദിവസം പറഞ്ഞു, അവർ പോയില്ല. GM-നെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മുതലാളി അറിയും, നമ്മളൊക്കെ അറിയുന്നതാണ്. എന്നാൽ പിന്നെ എനിക്കതിൽ വർത്തമാനമില്ലെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി ഒഴിവായി. ആ വണ്ടിയുടെ ഫോട്ടോ വീഡിയോ ഒന്നും ഇല്ല, കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എനിക്ക് കിട്ടിയ സെക്യൂരിറ്റിൻ്റെ അടുത്തുനിന്ന് എനിക്ക് കിട്ടിയ മെസ്സേജാണിത്. അപ്പോൾ ഈ മെസ്സേജ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ഓക്കെ, അത് കഴിഞ്ഞ് വേറൊന്നുണ്ട്, അത് അതിലും വലിയ രസം. ലോക്കൽ ബാറിനകത്ത് ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള ഗ്യാപ്പേ ഉള്ളൂ, സ്ഥലമുണ്ട്. ഒരു കാറ് വന്നു കഴിഞ്ഞാൽ സെൻറ്ററിലിടാം, പക്ഷേ ആ കാറ് പോകില്ല. രാത്രി 11 മണി കഴിഞ്ഞാലും 11:05 കഴിഞ്ഞാലും ആ കാറ് പോകത്തില്ല. അപ്പോൾ ആ കാറിൻ്റെ ഒരു വീഡിയോയും കൂടി നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞ് കാറുകാരൊരു 11:10 ഇറങ്ങിപ്പോണു. അത് കഴിഞ്ഞപ്പോൾ വേറെ ഒരു ടീം വരുന്നു, ഒരു ചെറിയ പയ്യനും വേറെ തടിച്ചിട്ട് ഒരു ചങ്ങായി, ലേശം തടിച്ചാളും. സെക്യൂരിറ്റി ഡോറൊന്ന് തുറന്ന, ഡോറ് തുറക്കേ, ഞങ്ങളുടെ ബൈക്ക് അതിനകത്തുണ്ട്. അപ്പോൾ ഇവനാദ്യം സെക്യൂരിറ്റി ഹിന്ദിയിലാണ് സംസാരിച്ചത്. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞ് മലയാളം പറഞ്ഞാൽ മതി, ഞാൻ മലയാളിയാണ്. അല്ല, നിങ്ങൾ ക്യാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ ഹിന്ദി സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റി എന്ത് എപ്പോഴാണ് ക്യാന്ന് പറഞ്ഞാൽ ക്യാന്നല്ല നിങ്ങളെ ഏന്നേ ചോദിച്ചിട്ടുള്ളൂ, ഏന്ന് ചോദിച്ചാൽ ക്യാ എങ്ങനെയാകുമെന്ന് ചോദിച്ചു. പിന്നെ മലയാളിനെയും പിന്നെ ഹിന്ദിക്കാരനെയും കണ്ടാൽ അറിയാത്ത ഒരു അവസ്ഥയിലല്ല അവർ. കാരണം അവരടിച്ച് ടൈറ്റ് ഫിറ്റായിട്ടാണ്. അപ്പോൾ ഈ ബാറിൽ വരുന്നവർക്കൊക്കെ മലയാളിനെ കാണുമ്പോൾ ഹിന്ദിക്കാരായിട്ട് തോന്നും, ഹിന്ദിക്കാരെ കണ്ടാൽ മലയാളികളായിട്ട് തോന്നും. ആ ബൈക്കുകാരനും ബൈക്ക് ബുള്ളറ്റ് ഏതൊരു സ്കൂട്ടി എടുത്ത് പോയി. സ്കൂട്ടി ബൈക്കല്ല സ്കൂട്ടിയാണ്. അതിന്റെ വീഡിയോ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ലാസ്റ്റ് ഈ കാറുകാരെ ഇറങ്ങിപ്പോണ വീഡിയോ അതും കാണാം. ശരി എന്നാൽ ഓക്കെ. ഇത്രയും പറഞ്ഞ് വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യുക. ഓക്കെ.